Welcome back to World Malayali. Channel reality ഷോകളിൽ നിന്നും വളരെ വ്യത്യസ്തമായി മാറിയ ഒരു റിയാലിറ്റി ഷോയാണ് നമ്മുടെ Bigboss. Malayalam ത്തിൽ 5 എപ്പിസോഡുകൾ വിജയകരമായി പൂർത്തിയാക്കിയ Bigboss 6-ാം സീസൺ തുടങ്ങുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. ശരിക്കും പറഞ്ഞാൽ സംഭവബഹുലമായൊരു 5-ാം സീസണിന് ശേഷം പുതിയ സീസണിനായുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഓരോ മലയാളികളും. ഇനി ആ കാത്തിരിപ്പ് അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. റിപ്പോർട്ടുകൾ പ്രകാരം മാർച്ച് 10-നായിരിക്കും Bigboss Malayalam Season 6-ന്റെ ലോഞ്ചിങ് നടക്കുക. സോഷ്യൽ മീഡിയയിലും പ്രേക്ഷകർക്കിടയിലുമെല്ലാം പ്രധാന ചർച്ചാ വിഷയമായി Bigboss മാറിയിരിക്കുകയാണ്. ഓരോ സീസൺ കഴിയും തോറും വ്യത്യസ്ത മാറ്റങ്ങൾ വരുത്തിയാണ് Bigboss അടുത്ത ഷോ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇത്തവണയും Bigboss വരുന്നത് മാറ്റങ്ങളും ട്വിസ്റ്റുകളുമായിട്ടായിരിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ കഴിഞ്ഞ സീസണുകളിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തമാണ് 6-ാം സീസൺ എന്നാണ് ബിഗ് ബോസിന്റെ പ്രൊമോ വീഡിയോ സൂചിപ്പിക്കുന്നത്. പുതിയ സീസണിൽ Bigboss വീട്ടിൽ 4 ബെഡ്റൂം ഉണ്ട് എന്നാണ് പറയുന്നത്. ബിഗ് ബോസിന്റെ മറ്റു ഭാഷകളിൽ ഒന്നിലധികം ബെഡ്റൂമുകളും 2 വീടുമെല്ലാം ഉണ്ടെങ്കിലും മലയാളത്തിൽ ഇതുവരെയും ഒരു വീടും ഒരു ബെഡ്റൂമുമായിരുന്നു ഉണ്ടായിരുന്നത്. തമിഴിലാണ് 2 വീട് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ 4 ബെഡ്റൂം എന്നത് ആരാധകരിൽ ആകാംക്ഷ ജനിപ്പിക്കുന്നൊരു വിവരവുമാണ്. മുൻ സീസണുകളെ പോലെ തന്നെ ആവേശവും വാശിയും നാടകീയതയും എല്ലാം നിറഞ്ഞൊരു സീസൺ തന്നെയായിരിക്കും ഇത്തവണയും Bigboss ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എല്ലാ തവണയും ബിഗ് ബോസിന്റെ പുതിയ സീസൺ ആരംഭിക്കുമ്പോൾ ആരാധകർക്കിടയിലെ ചോദ്യം ഇത്തവണ ബിഗ് ബോസിൽ ആരൊക്കെയാകും ഉണ്ടാവുക എന്നതാണ്. ഇത്തവണയും അതുതന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഷോയിലെ മത്സരാർത്ഥികൾ ആരൊക്കെയായിരിക്കും എന്നുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രഡിക്ഷൻ ലിസ്റ്റുകളും സൂചനകളുമെല്ലാം സജീവമായി മാറിയിട്ടുണ്ട്. മുൻ Bigboss താരങ്ങളും ബ്ലോഗർമാരുമെല്ലാം തങ്ങളുടെ സോഴ്സുകളെ ആധാരമാക്കിയിട്ടുള്ള പട്ടികകളുമായി ചർച്ചകൾക്ക് തീപിടിപ്പിക്കുകയാണ്. ഇതിനിടയിൽ ഇപ്പോഴിതാ Bigboss Malayalam ത്തിന് ചരിത്രം തന്നെ തിരുത്തപ്പെട്ടിരിക്കുകയാണ്. ഇതാദ്യമായി ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ ഷോ ആരംഭിക്കും മുന്നേ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് Bigboss തന്നെ. പുതിയ പ്രൊമോ വീഡിയോയിലൂടെയാണ് ഇത്തവണത്തെ മത്സരാർത്ഥികളിൽ 2 പേരെ Bigboss വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തവണ Bigboss വീട്ടിലേക്ക് വരുന്നവരിൽ സാധാരണക്കാരായ 2 പേരുമുണ്ട്. ഇവരെയാണ് പുതിയ പ്രൊമോ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുന്നത് Bigboss മത്സരാർത്ഥികൾ ആരൊക്കെയായിരിക്കുമെന്നറിയാനാണ്. സാധാരണക്കാരിൽ നിന്നും തെരഞ്ഞെടുത്ത Bigboss മത്സരാർത്ഥികൾ ഇവരൊക്കെയാണെന്ന് Mohanlal പറയുന്നിടത്താണ് പുതിയ പ്രൊമോ വീഡിയോ ആരംഭിക്കുന്നത്. റസ്മിൻ ഭായ് ആണ് ആദ്യത്തെ മത്സരാർത്ഥി. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ് റസ്മിൻ. നിഷനായ് എൻ ആണ് രണ്ടാമത്തെ കോമണർ. എന്തായാലും ചരിത്രം തിരുത്തി Bigboss എത്തിയതോടുകൂടി കാര്യങ്ങൾ കുറച്ചുകൂടി ഉഷാറാകും എന്ന് ഉറപ്പാണ്. ഇനിയുള്ള കളി കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.